ഇപ്പോ വന്ന ഒരു വാർത്ത എന്താ അറിയോ? അതായത് വളരെ വിചിത്രമായ ഒരു വാർത്തയാണ്. അതാണ് നിങ്ങളെന്റെ തംബ്നെയിലിൽ കണ്ടത്. പീഡിതയെ പീഡിപ്പിച്ച പീഡിത, അതാണ് സംഗതി. അതെന്താണെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ മനസ്സിലാവും. അതായത് തംബ്നെയിലിൽ കണ്ട നടി ഉണ്ടല്ലോ, മിനു മുനീറ എന്ന് പറഞ്ഞ നടി. ഈ നടി ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്ത് കയറിയിട്ട് എന്നെ അവര് പീഡിപ്പിച്ചു, ഇവര് പീഡിപ്പിച്ചു, മണിയൻപിള്ള രാജു പീഡിപ്പിച്ചു, ജയസൂര്യ പീഡിപ്പിച്ചു, മുകേഷ് പീഡിപ്പിച്ചു, അങ്ങനെ നടന്ന് പറയാണല്ലോ. അപ്പൊ ആ ഒരു സ്ത്രീയുടെ ഇന്റർവ്യൂ റിപ്പോർട്ടർ ചാനൽ ഉണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടപ്പോ തന്നെ മനസ്സിലായി ആളൊരു ഒന്നാം തരം ഉടായിപ്പാണെന്നുള്ള കാര്യം. പതിനഞ്ച് വർഷം മുമ്പ് പൈസ കൊടുക്കാത്തതിനാണ് ഈ കേസ് കൊടുത്തതെന്ന് ഇപ്പൊ മനസ്സിലായി. പക്ഷേ നമ്മൾക്ക് മനസ്സിലാകാത്തൊരു സംഗതി ഉണ്ടായിരുന്നു. അതായത് ഈ സിനിമയില് പെണ്ണുങ്ങളെ സപ്ലൈ ചെയ്തുകൊണ്ട് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ ഈ നിർമ്മാതാക്കൾക്കും സംവിധായകർക്കൊക്കെ സപ്ലൈ ചെയ്തുകൊണ്ട് കോടികൾ ഉണ്ടാക്കിയ ഒരു സ്ത്രീയാണ് ഈ ഒരു മിനു മുനീറ എന്ന് പറയുന്നത്. സത്യത്തിൽ ഈ സിനിമാ ലോകത്തൊരു ഒന്നാം തരം സൂപ്പർ അമ്മായിയാണ്. ഷക്കീലൊന്നും ഒന്നുമല്ല, അങ്ങനത്തെ ഒരു സ്ത്രീയാണ്. ഈ സ്ത്രീ ഒരുപാട് പെൺകുട്ടികളെയാണ് ഇതുപോലെ പലർക്കും കാഴ്ച വെച്ചിട്ട് അതിൽ നിന്ന് കമ്മീഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് കമ്മീഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതോടൊപ്പം തന്നെ ചില പെൺകുട്ടികൾക്കൊക്കെ സിനിമയിൽ ചാൻസ് വാങ്ങിക്കൊടുത്ത ഒരാളാണ് ഈ മിനു എന്ന് പറയുന്ന സ്ത്രീ. അപ്പൊ അങ്ങനത്തെ സ്ത്രീയാണ് ഈ റിപ്പോർട്ടർ ചാനലിലും എല്ലാ ചാനലിലും വന്നിട്ട്, പിന്നെ അത് മാത്രമല്ല ഒരു ചാനലിൽ വന്നിട്ട് മുഖം ബ്ലർ ചെയ്ത്, ഏ എന്റെ മുഖമൊന്നും ബ്ലർ ചെയ്യാൻ പാടില്ല പറഞ്ഞ് തർക്കിച്ചിട്ട് എഴുന്നേറ്റ് പോയ സ്ത്രീയാണ്. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊന്നാം നമ്പർ തട്ടിപ്പാണെന്നുള്ളത്. അതിപ്പോ ഒന്നിച്ച് തെളിഞ്ഞ് വന്നിരിക്കുകയാണ്. കാരണം എന്താ അറിയോ? കാരണം ഈ ഒരു സ്ത്രീയുടെ ബന്ധത്തിൽപ്പെട്ട ഈ മിനു മുനീറ എന്ന് പറയുന്ന സ്ത്രീയുടെ സഹോദരിയുടെ മകള് വെറും പതിനാറ് വയസ്സുള്ളപ്പോ ഇതുപോലെ മദ്രാസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട്, ചെന്നൈയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ ഒരുപാട് നിർമ്മാതാക്കൾക്ക് കാഴ്ച വെക്കാൻ ശ്രമിച്ച് ആ ഒരു പെൺകുട്ടി ഓടി രക്ഷപ്പെട്ട അവിടുന്ന്. അതുകൊണ്ട് ജീവൻ കിട്ടി. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു വേശ്യാലയത്തിൽ എത്തിയിട്ടുണ്ടാവും. പിന്നെ അങ്ങനെ ചെറിയ ചെറിയ പെൺകുട്ടികളെ വലയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ മിനു മുനീറ എന്ന് പറഞ്ഞ ഈ അമ്മായി ഒരുപാട് മോഹന വാഗ്ദാനങ്ങളും കൊടുക്കുന്നുണ്ട്. അതെന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കുക.
ഈ വാർത്തകളൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സമയത്ത് ആ വ്യക്തി ആരാണെന്ന് സമൂഹം അറിയണമെന്ന് തീരുമാനിക്കുകയും അതിനുവേണ്ടി ഞാൻ ഇറങ്ങി പുറപ്പെടുകയും ചെയ്തത്. എനിക്ക് സ്വയം തോന്നിയതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത് നടക്കുന്ന സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. പക്ഷെ ഇത്രയും വർഷം ഞാൻ കാത്തിരുന്നത്, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ട്രോമ മാറാൻ തന്നെ ഒരു വർഷത്തിന് മേളിൽ സമയമെടുത്തു. കാരണം സ്വന്തം ഫാമിലി, സ്വന്തം സഹോദരി, സ്വന്തം മകളുടെ പ്രായമുള്ള ഒരാളെ കൊണ്ട് ഒരു സംഘത്തിന് വിൽക്കാൻ ശ്രമിച്ചു. അതിന്റെ ട്രോമ നമുക്ക് ഇപ്പം എനിക്ക് ഇരുപത്തി ആറ് വയസ്സ് എനിക്ക് ഞാൻ നോക്കി കാണുമ്പോൾ അത് അത്ര വലിയ പ്രശ്നമായിട്ട് നിങ്ങൾക്ക് തോന്നില്ല. പക്ഷേ ഇത് ഞാൻ അനുഭവിച്ചത് എൻ്റെ പതിനാറാം വയസ്സിലാണ്. രണ്ടായിരത്തി പതിനാലിൽ ഞാൻ എൻ്റെ ടെൻത്ത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വെക്കേഷൻ നിൽക്കുമായിരുന്നു. അപ്പം ആ ടൈമിൽ ഈ ഈ വ്യക്തി, പേര് പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, നാളെ അത് അലിഗേഷനായിട്ട് വരുമെന്ന് എനിക്കറിയില്ല.
ആ പേര് പറയാൻ പറ്റുമോ എന്നറിയില്ല, പേര് പറയാൻ പാടില്ല.
എന്ത് തെമ്മാടിത്തം ചെയ്യാം, അതിന് യാതൊരു കുഴപ്പമില്ല. എന്റെ മുഖം കാണിച്ചേ അടങ്ങൂ ടി വി ചാനലിൽ എന്ന് പറയാം, കുഴപ്പമില്ല. പക്ഷെ പേര് പറയാൻ പാടില്ല. പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കെതിരെ കേസ് വരും. കാരണം എന്താണ്, ഇപ്പോ പീഡിത തന്നെ പീഡിപ്പിച്ച സ്ത്രീ മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇനി പേരെന്നെ പറയാൻ പാടില്ല. എന്തൊരു ആളെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതാണ് ഇവിടെ ഏറ്റവും സുപ്രധാനം. അപ്പൊ പറഞ്ഞിട്ടില്ലേ, സ്വന്തം ബന്ധത്തിൽപ്പെട്ട, അതായത് ഈ പെൺകുട്ടിയുടെ അമ്മയുടെ സഹോദരി ആണ് ഈ ഒരു അമ്മായി, മിനു മുനീറ പറഞ്ഞ ഈ അമ്മായി. ഈ അമ്മായിയാണ് ഈ ചെന്നൈയിലേക്ക് ഈ പെൺകുട്ടിനെ കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ പറഞ്ഞിട്ടുണ്ടാവേ, നിർമ്മാതാക്കളിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അതേ എന്റെ കുടുംബത്തിൽ നല്ല ഒരു ചെറിയൊരു പെൺകുട്ടിയുണ്ട്, ഞാൻ കൊടുന്നേരാം, നിങ്ങൾ എനിക്ക് രണ്ട് ലക്ഷമോ പത്ത് ലക്ഷമോ ഒക്കെ തരാം എന്നൊക്കെ ആദ്യം തന്നെ ഡീലാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് ഈ കൊണ്ടുപോകുന്നത്. തുടർന്ന് കേട്ടു നോക്കാം, നല്ല രസമാണ്.
അപ്പം വെക്കേഷൻ സമയത്ത് എന്നെ കോണ്ടാക്ട് ചെയ്തു. ആ സമയത്ത് പുള്ളിക്കാരി ഒരു ആറേഴ് സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. അപ്പം ആ സിനിമ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ആ ടൈമിലെ പുള്ളിക്കാരി എന്താണെന്ന് പുള്ളിക്കാരുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയില്ല. സിനിമയിൽ അഭിനയിക്കുന്നു, ആന്റി സിനിമയിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് മാത്രം നമുക്കറിയുള്ളൂ. അപ്പൊ എന്നെ വിളിച്ചു, വെക്കേഷൻ അല്ലേ, എന്റെ വീട്ടിൽ വിളിക്കുന്ന പേരിൽ എന്നെ വിളിച്ചത്, വെക്കേഷൻ അല്ലേ, എന്തിനാ അവിടെ നിൽക്കുന്നത്, ചെന്നൈയിലേക്ക് വാ, നമുക്ക് ഒന്ന് രണ്ട് സിനിമയിൽ ഓഡിഷനൊക്കെ പോയി ട്രൈ ചെയ്യാം, സിനിമയിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഭാവി ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് എന്നെ ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തി. പോയത് ഞാനും എൻ്റെ അമ്മയും അമ്മയും കൂടിയാണ്. അപ്പം സ്വാഭാവികമായിട്ടൊരു ബന്ധു വീട്ടിലേക്ക് പോകുന്ന രീതിയിൽ ഒരു വെക്കേഷനും പിന്നെ ഈ പറഞ്ഞ പോലെ സിനിമയിലേക്ക് അഭിനയിക്കാൻ പറ്റുമെങ്കിലോ എന്നുള്ള ചിന്തയിലാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്ന് ആദ്യത്തെ ദിവസം വളരെ നോർമലായിട്ട് പോയി. അടുത്ത ദിവസം എന്നെ ഓഡിഷനാണെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി. അപ്പം എന്നെ ഒറ്റയ്ക്കാണ് കൊണ്ടുപോകുന്നത്, വേറെ പേടിക്കാനൊന്നുമില്ല, സ്വന്തം സഹോദരിയുടെ കൂടെയാണല്ലോ പോകുന്നത്. അപ്പം ഞാനും പോയി, കൂടെ പോയി. അപ്പൊ ഓഡിഷനാണെന്ന് പറഞ്ഞ് പോയത് ഒരു ഹോട്ടലിലേക്കാണ്. അപ്പൊ ഹോട്ടലിൽ എനിക്ക് എങ്ങനെയാണ് ഓഡിഷൻ, എവിടെയാണ് ഓഡിഷൻ, ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓഡിഷൻ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. അന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇത്രയും കാര്യങ്ങളും വൈറലോ കാര്യങ്ങളൊന്നുമില്ല, നമുക്കിത് എങ്ങനെയാണെന്നും അറിയില്ല. അപ്പൊ ചെന്നു ചെന്നപ്പോ ഒരു റൂമിൽ നാല് നാലല്ല അഞ്ച് ആറ് ആൾക്കാരുണ്ട്. അവരിങ്ങനെ നോക്കി കണ്ടു. അവര് കുറെ ആൾക്കാരുണ്ടായിരുന്നു. അവർ ഞാൻ ചെന്നപ്പോ തന്നെ ഒരാളെന്ന് എനിക്ക് വന്ന് ഷേക്ക് ഹാൻഡ് തരുകയും എൻ്റെ മുടിയിലും മുഖത്തൊക്കെ വന്ന് തൊടുകയും എന്നെ ഷോൾഡറിൽ പിടിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പുള്ളിക്കാരുടെ അടുത്ത് ഓക്കെ ആണ് ഓക്കെ ആണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര ഓക്വേർഡ് ഫീൽ തോന്നി. കാരണം എനിക്കൊരു പരിചയമില്ലാത്ത ഒരാളെ എൻ്റെ അനുവാദം അനുവാദം ചോദിക്കാൻ എൻ്റെ ശരീരത്വം തൊടുന്നു, മറ്റുള്ളവർ അത് കണ്ട് നോക്കി നിൽക്കുന്നു, ഇവരത് നോക്കി സന്തോഷത്തോടെ നിൽക്കുന്നു. അപ്പൊ ഞാൻ പ്രശ്നം ഉണ്ടാക്കി, എനിക്ക് വീട്ടിൽ പോകണം, എനിക്കിത് പറ്റുന്നില്ല, എനിക്കിത് ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. ഈ പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് അത്രയും നേരം ചിരിച്ചു നിന്ന ഒരാൾ പെട്ടെന്ന് അവരുടെ ക്യാരക്ടർ മാറി. എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടു, നീ ഇവിടെ നിൽക്കുക, നിനക്ക് എന്താ കുഴപ്പം, ഞാനല്ല നിന്റെ കൂടെ ഉള്ളത്, നീ എന്തിനാ ഈ വെപ്രാളപ്പെടുന്നേ, നിനക്കൊന്നും വരാൻ പറ്റാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ എന്നോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. അപ്പൊ ഞാൻ കിടന്ന് അലറി വിളിച്ച് കരയാൻ തുടങ്ങി. കാരണം എനിക്കറിയില്ല, എനിക്കറിയാത്തൊരു നാട്, എനിക്കറിയാത്തൊരു ഭാഷ, എനിക്ക് ആരാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത് പോലും എനിക്കറിയാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഓർക്കണം, എനിക്കന്ന് എൻ്റെ പ്രായവും നിങ്ങളൊന്ന് ഓർക്കണം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയണ്ടായിരുന്നില്ല. ഞാൻ ഇവരോട് എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പൊ ഇവരെന്നോട് പറഞ്ഞത് പേടിക്കേണ്ട. അപ്പോഴത്തേക്കും പെട്ടെന്ന് ടോണൊക്കെ മാറി, പേടിക്കേണ്ട, നിനക്കൊന്നും വരാൻ പോകുന്നില്ല, നീ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്റെ വന്ന ശരീരത്തിൽ വന്ന് തൊട്ട് തൊട്ടത് അല്ലെങ്കിൽ അവരെന്ത് ഏത് രീതിയിലാണ് എന്നോട് പെരുമാറുന്നത് എനിക്കറിയത്തുള്ളൂ. ഏഹ് അപ്പൊ നീ ഒന്ന് രീതിയിൽ അത് അഡ്ജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിന്റെ ഭാവി സുരക്ഷിതമാവും, നീ സേഫ് ആവും, നീ ഇപ്പൊ ടെൻത്ത് കഴിഞ്ഞ് നിൽക്കുമല്ലേ, നിനക്ക് നല്ലൊരു ജീവിതം വേണ്ടേ, ഏഹ് ആന്റി ഇത് ആദ്യമായിട്ടൊന്നും അല്ല, ഇതിനു മുമ്പ് ഈ പുള്ളിക്കാരിക്ക് ഒരു ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, അതല്ലാണ്ട് ട്രാവൽ ഏജൻസി ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയുള്ള കുട്ടികളെയൊക്കെ ആന്റി നല്ല നല്ലൊരു ലൈഫിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഏഹ് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അവരിപ്പോൾ ദുബായിലൊക്കെയാണ്, അപ്പൊ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ, നീ ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ നിന്നെ ഞാൻ അങ്ങനെ കയറ്റിക്കൊണ്ട് പോകും, നമുക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റും. അവര് അവരുടെ അടുത്ത് അവരെന്താണോ പറയുന്നത് അഡ്ജസ്റ്റ് നിന്നാൽ നിനക്ക് നല്ല ഭാവി ഉണ്ടാവും എന്നോട് പറഞ്ഞു. എനിക്കത് മനസ്സിലായി, അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അത് നമുക്കറിയാലേ, ആ രീതിയിൽ അവിടെയുള്ള ആൾക്കാരുടെ നോട്ടവും അവിടെയുള്ള ആൾക്കാരുടെ രീതിയിൽ എനിക്ക് മനസ്സിലായി. അപ്പൊ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ബഹളം വെച്ച് അവിടെ നിന്ന് ഇറങ്ങി പോരുവാ.
കണ്ടില്ലേ സൂപ്പർ അമ്മായി ചെയ്ത പരിപാടി? അതായത് സ്വന്തം ബന്ധത്തിലെ പെൺകുട്ടിയെ കൊണ്ടുപോയിട്ട്, അതും പ്രായപൂർത്തിയാവാത്ത കൊണ്ടുപോയിട്ട് കാഴ്ച വെക്കാണ് ചെന്നൈയിലത്തെ എല്ലാ സിനിമാ പ്രവർത്തകർക്കും. പിന്നെ പറയുന്നത് നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ നീ അങ്ങ് രക്ഷപ്പെടും, നിന്നെ പോലെയുള്ള ഒരുപാട് പെൺകുട്ടികളെ ഞാനിങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തതാണ്, അവരൊക്കെ ഇപ്പൊ രക്ഷപ്പെട്ടു, ദുബായിലും അവിടെ ഇവിടെയൊക്കെ കോടീശ്വരന്മാരായിട്ട് വിലസാമെന്നൊക്കെ പറയത്ര. അപ്പൊ ഒരുപാട് പെണ്ണുങ്ങളെ കൂട്ടി കൊടുക്കലാണ് ഈ അമ്മായിയുടെ പണി, അതും അനുവാദമില്ലാതെ പ്രായപൂർത്തിയാവാത്ത ചെറിയ ചെറിയ കുട്ടികളെ. എന്നിട്ടാണ് ഈ ഒരു ഹേമ കമ്മീഷന്റെ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം ഇത് നല്ലൊരു സുവർണാവസരമാണെന്ന് കണ്ടെത്തിക്കൊണ്ടാണ് ഇങ്ങനെ എല്ലാ ചാനലിലും വന്നിരുന്നിട്ട് എന്നെ പീഡിപ്പിച്ചേ എന്നെ പീഡിപ്പിച്ചേ എന്ന് പറയുന്നത്. അപ്പോ ഫേമസ് ആവുക ഫേമസ് ആവുക ഫേമസ് ആവുക, ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അതിന്റെ ഫലമായിട്ടാണ് തമിഴ്നാട്ടിലെ ഒരു ഫാത്തിമ ശബരിമല പറഞ്ഞിട്ടൊരു സ്ത്രീ പെട്ടെന്ന് ഫേമസ് ആയല്ലോ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോ. ഫേമസ് ആവാ പറഞ്ഞാൽ ആ സ്ത്രീ ആഗ്രഹിച്ച് ഫേമസ് ആയതല്ല, മറിച്ച് അത് വലിയൊരു വാർത്തയായി മാറി. ആ സമയത്ത് തന്നെയാണെന്നാണ് എന്റെ ഓർമ്മ ഈ മിനു മുനീറ ഇത് നല്ലൊരു അവസരമാണ്, ഫേമസ് ആവാൻ ഇസ്ലാം മതം സ്വീകരിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് ഈ മിനു മുനീറയും പിന്നെ കണ്ടുകിണ ഒരു മക്കനെ കെട്ട് വന്നിട്ട് ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ച് പറഞ്ഞിങ്ങനെ നടക്കുന്നുണ്ട്. എന്നിട്ട് കുറെ ഈ ക്രിസ്ത്യൻ പാതിരിമാരുമായിട്ട് ഡിബേറ്റിന് പോവാണ്. ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൂ, അപ്പോഴേക്കും ഡിബേറ്റിന് പോവാണ്. എന്നിട്ട് പോയിട്ട് എന്തായി, കുറെ ഉത്തരം മുട്ടിട്ടൊക്കെ തിരിച്ചു വന്നിട്ട് അവസാനം ഇപ്പൊ പിന്നെ എന്താണ് മതം എന്നൊന്നും അറിയില്ല. അങ്ങനെ ഇപ്പൊ ഇങ്ങനെ നടക്കുന്നുണ്ട് തലയും കൊലയൊക്കെ കാണിച്ചിട്ട്. അപ്പൊ ഒരുമാതിരി മതമായി മാറിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ മനസ്സിലായത് ഈ ഒരു അമ്മയുടെ മതം പണം മാത്രമാണ്, പണത്തിന് വേണ്ടി എന്തും ചെയ്യും. അതാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ സംസാരത്തിന് മനസ്സിലായി ഒരുപാട് പെൺകുട്ടികൾ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ച് നുണകൾ പറഞ്ഞ് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യ് അഡ്ജസ്റ്റ് ചെയ്ത് പറയത്രേ. എന്നിട്ട് ഇതേ സൂപ്പറമ്മായിയാണ് എന്നോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, വാതിൽ തുറക്കാൻ പറഞ്ഞു, പൈസ ചോദിച്ചപ്പോ തന്നില്ല, പൈസ ചോദിച്ചപ്പോ തന്നില്ല. അതാണ് ഏറ്റവും വലിയ ദേഷ്യം, കാരണം പണമാണല്ലോ ദൈവ സ്ത്രീയുടെ. അപ്പൊ അതൊക്കെ ഇപ്പൊ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് പീഡിതയായ പെൺകുട്ടി. ഈ പീഡിതയായ പെൺകുട്ടിയാണ് എന്നെ പീഡിപ്പിച്ചേ എന്ന് പറയുന്ന പീഡിതയായ സ്ത്രീ പീഡിപ്പിച്ചത്. ഇനി വീണ്ടും ഈ പീഡിതയായ പെൺകുട്ടി രണ്ട് വാക്കും കൂടി പറയാൻ, അതുകൂടി കിട്ടു നോക്കാം.
കാരണം എന്നോട് തന്നെ ഒരു ഒരു രീതിയിലും മറച്ചു വെക്കാതെ പുള്ളിക്കാർ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ നീ ടെൻഷൻ അടിക്കണ്ട, നീ പേടിക്കണ്ട, ഞാൻ നിന്നെ മാത്രമല്ല, ആദ്യമായിട്ടല്ല, ഏഹ് നീ നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് സെറ്റിൽ ആകും എന്നുള്ള രീതിയിൽ എന്നോട് തന്നെ സംസാരിച്ചിട്ടുണ്ട്.
കാരണം ആദ്യമായിട്ടല്ല, അപ്പൊ കുറെ പെൺകുട്ടികളെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പെൺകുട്ടി ആദ്യമായിട്ടാണല്ലോ ചെന്നൈയിലേക്ക് പോകുന്നത്. അപ്പൊ അവിടെ തീരെ പരിചയമില്ലാത്തൊരു സ്ഥലമാണ്. തന്നെയുമല്ല ഈ ഒരു പെൺകുട്ടി പോയത് സ്വന്തം അമ്മയുടെ കൂടെയാണ്.
അമ്മയും അമ്മയുടെ സഹോദരിയും പിന്നെ ഈ പെൺകുട്ടി, ഇങ്ങനെയാണ് അവിടെ ഉള്ളത്. അപ്പൊ അതിനുശേഷം പിറ്റത്തെ ദിവസം തന്നെ ഇവർ തിരിച്ചു പോന്നു. ഇങ്ങനത്തെ ഈ കൈപ്പേറിയ അനുഭവം ഉണ്ടായപ്പോ തിരിച്ചു പോകുന്നതിന് ശേഷമാണ് അമ്മനോട് ഈ പെൺകുട്ടി പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായി, എന്നെ നാലഞ്ച് പേർക്ക് ഈ അമ്മായി എന്നെ കാഴ്ചവെക്കാൻ നോക്കിയെന്ന് പറഞ്ഞു. ആ സമയത്ത് ഈ കുട്ടിയുടെ അമ്മ ഒരുപാട് ചീത്ത പറഞ്ഞു, ഈ മിനു പറഞ്ഞ സ്ത്രീനെ ഒരുപാട് ചീത്ത പറഞ്ഞു. പക്ഷെ അതൊന്നും കാര്യമില്ലല്ലോ, ചീത്ത പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക എന്നല്ലാതെ വേറൊന്നും സാധിക്കില്ല. കാരണം സ്വന്തം സഹോദരിയല്ലേ, എങ്ങോട്ടാ കേസ് കൊടുക്കുന്നത്? അങ്ങനെയാണ് ഈ ഒരു പെൺകുട്ടി ഇതുവരെ മുന്നോട്ട് വരാഞ്ഞത്. പക്ഷെ ഇപ്പോ ഈ ഹേമ കമ്മിറ്റി ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു പെൺകുട്ടിയുടെ അമ്മായി തന്നെ എല്ലാ ചാനലിലും പറഞ്ഞിരുന്നിട്ട് ഇങ്ങനെ പീഡിപ്പിച്ചേ പീഡിപ്പിച്ചെന്ന് പറയുമ്പോ ആ അമ്മായിയുടെ തനിസ്വരൂപം, യഥാർത്ഥ രൂപം ജനങ്ങൾ അറിയണല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഈ പെൺകുട്ടി മുന്നോട്ട് വന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് അവസ്ഥ. നമ്മൾ വിചാരിക്കുന്നതെന്നല്ല സത്യത്തിൽ നടക്കുന്നത്. പീഡിതയായ സ്ത്രീകളില് നുണ പറയുന്നവരുണ്ട് എന്ന് നമുക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ പീഡിപ്പിച്ച് എന്ന് പറയുന്ന സ്ത്രീകൾ തന്നെ കൊച്ചു പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നുണ്ട് എന്ന് നമ്മൾ ആദ്യമായിട്ടാണ് അറിഞ്ഞത്. അപ്പൊ അത്രയും വലിയ ക്രൂരത ചെയ്ത ഒരു സ്ത്രീയാണ് ഈ മിനു മുനീറ എന്ന് പറയുന്നത്. എന്നിട്ട് വലിയ അതിജീവിതമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇനിയിപ്പോ കുറെ കടകളൊക്കെ ഉദ്ഘാടനം ചെയ്യാനൊക്കെ കിട്ടും തോന്നുന്നുണ്ട്. കാരണം അതിജീവിതല്ലേ, വരൂ വരൂ പറഞ്ഞിട്ട് എല്ലാവരും കട ഉദ്ഘാടനം ചെയ്യിക്കും, പിന്നെ കുറെ സിനിമയിലൊക്കെ ചാൻസ് കിട്ടും. പക്ഷെ എന്താണ് അത്, അതിജീവിതം എന്നല്ല, പീഡിതയായ സ്ത്രീയല്ല, നല്ല വിളഞ്ഞ സ്ത്രീയാണ്, വിളഞ്ഞ വിത്താണ് ആ സ്ത്രീ. അതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.